നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രത്തിലാദ്യമായി ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്, അതും ലോകസഭാ തെരഞ്ഞെടുപ്പിൽ. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമത്തുണ്ടായിരുന്നു, പക്ഷേ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് താമര ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കുന്നത്, അതും തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ വെറും ജയമായിരുന്നില്ല, ഉജ്ജ്വല വിജയമായിരുന്നു. എഴുപത്തി അയ്യായിരത്തിന് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. പക്ഷേ അദ്ദേഹം വിജയിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി പലരും എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് നല്ലൊരു ശതമാനം പിന്തുണ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. കാസയും അതുപോലുള്ള ക്രോസ് പോലുള്ള സംഘടനകളൊക്കെ പരസ്യമായിട്ട് തന്നെ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, ക്രിസ്ത്യൻ സമുദായത്തിലെ ചില പുരോഹിതർ ബി ജെ പിക്കെതിരെയും സംഘപരിവാറിനെതിരെയൊക്കെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചിരുന്നവരും ഈ കാസയും ക്രോസുമൊക്കെയായിരുന്നു. എന്നാലിപ്പോൾ ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞ സംഘടനയും മറ്റുമൊക്കെ ഈ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി വന്നപ്പോൾ കാസയും ക്രോസുമൊക്കെ വെറുതെ ഇരിക്കുകയോ? അവർ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വിളിച്ചു പറയുകയാണ്. നാണമില്ലേ കത്തോലിക്ക കോൺഗ്രസിന് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പങ്കുണ്ടെന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞുകൾ ചമയാൻ? തൃശ്ശൂരിലെ അതിരൂപതാ നേതൃത്വവും കത്തോലിക്ക കോൺഗ്രസും കെ സി വൈ എമ്മും എല്ലാം ചേർന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമുദായ അംഗങ്ങൾ വിജയിപ്പിച്ചു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പായതോടെ കത്തോലിക്ക കോൺഗ്രസ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രിസ്ത്യാനികളുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം ക്രൈസ്തവരോടുള്ള അവഗണനയ്ക്കുള്ള മറുപടി എന്ന് പറഞ്ഞാണ് കത്തോലിക്ക കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതേ പരാമർശം തന്നെ കത്തോലിക്ക കോൺഗ്രസ് നേതാവ് ഒരു ചാനലിൽ പറയുകയും ചെയ്തിരിക്കുന്നു. സത്യത്തിൽ സുരേഷ് ഗോപിയെ പരമാവധി ബുദ്ധിമുട്ടിക്കാനും തോൽപ്പിക്കാനുമാണ് കത്തോലിക്ക കോൺഗ്രസും തൃശ്ശൂർ അതിരൂപത നേതൃത്വവും കെ സി വൈ എമ്മും എല്ലാം ചേർന്ന് കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ശ്രമിച്ചത്. എന്നിട്ടാണ് ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ എട്ടുകാലി മമ്മൂഞ്ഞുകളായി ഒരു നാണവുമില്ലാതെ രംഗത്തെത്തിയിരിക്കുന്നത്. തൃശ്ശൂർ അതിരൂപതയുടെ മുഖപത്രത്തിൽ മണിപ്പൂർ കലാപത്തിൻ്റെ പേരിൽ സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ വിമർശനം കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തിയിരുന്നു. കോൺഗ്രസ് നിർദ്ദേശപ്രകാരം മാള് മുതലാളിയുടെ ഇഷ്ടക്കാരനായ പ്രതാപന് വേണ്ടിയായിരുന്നു അത്തരത്തിലൊരു ലേഖനം ആ മുഖപത്രത്തിൽ എഴുതിയത്. അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ് വിമർശനമായപ്പോൾ അത് കത്തോലിക്ക കോൺഗ്രസിൻ്റേതായിരുന്നു, രൂപതയ്ക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് രൂപത നേതൃത്വം കൈകഴുകുകയാണ് ഉണ്ടായത്. അന്ന് കത്തോലിക്ക കോൺഗ്രസ് രൂപതയുടെ നിലപാടിനെ നിഷേധിക്കുകയും ചെയ്തിരുന്നില്ല. തൃശ്ശൂർ കോർപ്പറേഷന് മുന്നിൽ സമ്മേളനം വിളിച്ചുകൂട്ടി വൈദികരെ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് സുരേഷ് ഗോപിക്ക് എതിരായി സംസാരിപ്പിച്ചതും കത്തോലിക്ക കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. കൂടാതെ സുരേഷ് ഗോപിയുടെ കിരീടത്തിൻ്റെ തൂക്കവും മറ്റും പരിശോധിക്കാനായി രഹസ്യമായി എടുത്തുകൊണ്ടുപോയതിലും കത്തോലിക്ക കോൺഗ്രസ്സുകാർക്ക് പങ്കുണ്ടായിരുന്നു. കൂടാതെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നത്തിലും പ്രതികരിക്കാത്ത കെ സി വൈ എം എന്ന കത്തോലിക്ക യുവജന സംഘടനയുടെ സംസ്ഥാന സമിതി നേരിട്ട് തൃശ്ശൂരിൽ റാലി നടത്തുകയും റാലിയുടെ സമാപനത്തിൽ കെ സി വൈ എം ഡയറക്ടറായിരുന്ന വൈദികൻ തൃശ്ശൂർ ഞങ്ങൾക്ക് ഞങ്ങൾ ആർക്കും കൊടുക്കില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ സുരേഷ് ഗോപിയെ ബുദ്ധിമുട്ടിക്കാമോ അതെല്ലാം ചെയ്യുകയും പ്രതാപന് പകരമായി വന്ന കെ മുരളീധരനെ വിജയിപ്പിക്കാൻ പരമാവധി പണിയെടുക്കുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റിൽ ഞമ്മക്കും പങ്കുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പിക്കാരനായ സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ രാഷ്ട്രീയക്കാർ ക്രിസ്ത്യാനികളോട് കാണിക്കുന്ന അവഗണനയ്ക്ക് എതിരെയുള്ള പ്രതികരണം ആണെങ്കിൽ പിന്നെ എന്തിനാണ് ആ രീതിയിൽ പ്രതികരിക്കുന്ന കാസയും ക്രോസും പോലെയുള്ള ക്രിസ്ത്യൻ സംഘടനകളെ നിങ്ങൾ എതിർക്കുന്നതും അവരെ ക്രിസംഗികൾ എന്ന് എന്ന് പറഞ്ഞ് അവഹേളിച്ചതും? സുരേഷ് ഗോപിയുടെ വിജയത്തിലെന്നല്ല, കേരളത്തിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ മാറ്റത്തിലും നിങ്ങൾക്ക് പങ്കില്ല. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ഇത്തരം അവകാശവാദങ്ങളുമായി ഇനി രംഗത്ത് വരരുത്. ആരായിരിക്കും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പറഞ്ഞത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പരസ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയം മുതൽ, പ്രചരണം തുടങ്ങുന്ന സമയം മുതൽ ബി ജെ പിക്ക് ഒപ്പം നിന്ന സംഘടനകളാണ് കാസയും ക്രോസും പോലെയുള്ളവ. എപ്പോഴൊക്കെ ബി ജെ പിക്കും സംഘപരിവാറിനുമെതിരെ ക്രിസ്ത്യൻ പുരോഹിതർ പ്രസ്താവനകളുമായി രംഗത്ത് വന്നപ്പോഴെല്ലാം അതിനെ പ്രതിരോധിക്കാൻ അവർ മുന്നിൽ നിന്നാണ്. തീർച്ചയായിട്ടും അവർക്കും സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പങ്കുണ്ട്. മാത്രമല്ല, തൃശ്ശൂരിലെ ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൻ്റെ ചുഴിയും ചൂടുമെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ക്രിസ്ത്യാനികളും അദ്ദേഹത്തിന് ഒരുപാട് വോട്ടുകൾ നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും അതിൽ അഭിമാനിക്കാം, അവകാശവാദങ്ങൾ ഉന്നയിക്കാം. എന്നാൽ കത്തോലിക്ക കോൺഗ്രസ് പോലെയുള്ളവർ അവസാന നിമിഷം വരെ അദ്ദേഹത്തിനെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചത്. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ വന്നിരിക്കുകയാണ് എട്ടുകാലി മമ്മൂഞ്ഞുകളായി. Web desk Karma News.